ഫ്രണ്ട്സ്, എല്ലാവർക്കും വിക്രത്തിൻ്റെയും വേദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് രാധയുടെ വീടാണ് കേട്ടോ. രാധയുടെ വീട്ടിൽ ഉമ്മറത്തിരുന്നിട്ട് രാധയുടെ അച്ഛൻ മദ്യപിക്കുന്ന സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത്. അപ്പോൾ ഇയാൾ മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് രാധയുടെ ഓട്ടോ ആയിട്ട് ഒരാൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഓട്ടോ കാണുമ്പോൾ തന്നെ രാധയുടെ അച്ഛൻ എല്ലാ രാധേനെയും രാധയുടെ അമ്മേനെയും വിളിച്ചു കൂട്ടിയിട്ട് പറയുന്നുണ്ട്, ഇതാ രാധ മോളെ നിൻ്റെ ഓട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. അത് ഫിനാൻസ്, അപ്പോൾ ഓട്ടോൻ്റെ അടവ് മുടങ്ങിയതുകൊണ്ട് രാധയുടെ വണ്ടി ഫിനാൻഷ്യൽ എടുത്തുകൊണ്ട് പോയതായിരുന്നു കേട്ടോ. ആ വണ്ടിയാണ് ഇപ്പോൾ തിരിച്ചു കൊടുക്കുന്നത്. അപ്പോൾ രാധയ്ക്ക് അതിൻ്റെ ബുക്കും പേപ്പറൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു, മൊത്തം അടവ് അടച്ചതുകൊണ്ട് വണ്ടി തിരിച്ചേൽപ്പിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ രാധ ചോദിക്കുന്നുണ്ട്, ആരാണ് അടച്ചതെന്ന് പറയണം. അതൊന്നും അപ്പം നിങ്ങളല്ലേ എന്ന് തിരിച്ച് അയാൾ ചോദിക്കുന്നുണ്ട്. അല്ല ഞാനല്ല എന്ന് പറയുന്നുണ്ട്. അതൊന്നും അറിയില്ല, അത് നാളെ ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ അറിയാം. ഇപ്പോൾ എന്തായാലും പേപ്പറൊക്കെ ഒന്ന് നോക്കിയിട്ട് ക്രോസ് ചെക്ക് ചെയ്യൂ, കറക്റ്റ് അല്ലേ നോക്കുക, അത് അതിനാണ് ഞങ്ങൾ വന്നത് പറയാൻ കേട്ടോ. എന്നിട്ട് രാധ പേപ്പറൊക്കെ നോക്കുന്നുണ്ട്, പേപ്പറൊക്കെ കറക്റ്റാന്ന് പറയുന്നുണ്ട്. രാധയ്ക്ക് ആ വണ്ടി ഏൽപ്പിച്ചിട്ട് അവർ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാധയ്ക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. ആരാന്നറിയില്ലെങ്കിലും അവളുടെ മൊത്തം കടം തീർത്തിട്ട് അവൾക്ക് അവളുടെ വണ്ടി സ്വന്തമായി കിട്ടിയ കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രാധയോട് രാധ രാധയുടെ അമ്മയോട് പറയുന്നുണ്ട്, ആരാവും അമ്മ അടച്ചത്, ചിലപ്പോൾ വിക്രമാവുമെന്ന് രാധയുടെ അമ്മ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാധ പറയുന്നുണ്ട്, അല്ല പക്ഷെ വിക്രമേട്ടനെ അപ്പോൾ വിളിച്ചപ്പോൾ ഫോണിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ലല്ലോ, ഇനി ആരെങ്കിലും ആവട്ടെ, അത് നാളെ രാവിലെ അവിടെ പോയി അറിയാലോ, നിനക്ക് സന്തോഷമായില്ലേ, എന്തായാലും വണ്ടി കിട്ടിയില്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ കയറി പോകുന്നുണ്ട്. രാധ വണ്ടീനെയൊക്കെ ഒന്ന് തൊട്ട് തലോടിയിട്ട് അവിടെ നിൽക്കുന്ന സീനാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രമിനും വേദേനെയാണ്. വിക്രമും വേദയും കൂടി രണ്ടുപേരും കിടന്നുറങ്ങുകയാണ്. അപ്പോൾ വിക്രം എണീച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. വിക്രമിനാണെന്ന് വിശന്നിട്ട് വയ്യ. വിക്രം എന്നിട്ട് വേദേനെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. വേദ എണീച്ച് നല്ല ഉറക്കാവും കേട്ടോ, പോത്ത് പോലെ കിടന്നുറങ്ങുകയാണ് വേദ. വിക്രം ഇങ്ങനെ ആദ്യം അവളുടെ അടുത്ത് ഇങ്ങനെ ബെഡിൽ ഇങ്ങനെ തൊട്ട് ഇങ്ങനെ അടിച്ചിട്ട് വേദ വേദ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ കേക്ക് കേൾക്കാത്ത പോലെ കിടക്കുകയാണ്. പിന്നെ കയ്യിൽ തട്ടിയിട്ട് വേ വേതാളം ഒന്ന് എണീക്കുമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവൾ എണീക്കുന്ന മട്ടൊന്നുമില്ല, ഇത് ചത്തോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ വിക്രം മെല്ലെ. അങ്ങനെ വിക്രം മെല്ലെ എണീച്ച് അവളറിയാണ്ട് പുറത്തിറങ്ങി ഡൈനിങ് ടേബിളിൻ്റെ അവിടെ വന്നിട്ട് ഭക്ഷണം എന്തെങ്കിലും ഉണ്ടോ നോക്കുന്നുണ്ട്. അതിൽ ചപ്പാത്തിയും കറിയുണ്ട്. അപ്പം മെല്ലെ കസേരയൊക്കെ വലിച്ചിട്ടിട്ട് ആ സൗണ്ട് ഉണ്ടാക്കാണ്ട് മെല്ലെ ഫുഡൊക്കെ എടുത്ത് കഴിച്ചു തുടങ്ങുന്ന വിക്രത്തിനെ കാണിക്കുന്നുണ്ട്. വിക്രമാണെന്ന് ആക്രാന്തത്തോടെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ബാക്കിൽ നിന്ന് വേദയുടെ സൗണ്ട് കേൾക്കുകയാണ്. കുറച്ച് വെള്ളം കൂടി കഴി കുറച്ച് വെള്ളം കൂടി കുടിക്ക് വിക്രം മോനെ, ഇല്ലെങ്കിൽ ഉണക്ക ചപ്പാത്തി തൊണ്ടയിൽ കുടുങ്ങുമെന്ന് പറയാണ് കേട്ടോ. അത് കേട്ടതും വിക്രം ഞെട്ടും കേട്ടോ. അപ്പോൾ വിക്രമിനൊരു ചമ്മലാവും കേട്ടോ. വേദ വന്ന് പറയുന്നുണ്ട്, ഞാൻ ചോദിച്ചപ്പോഴേ വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഇത്ര വിശപ്പ് സഹിച്ച് കിടക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ ആത്മാഭിമാനം, ഇപ്പോൾ വാശിയൊക്കെ തീർന്നില്ലേ, വിശന്ന് കഴിഞ്ഞാൽ വാശിയൊക്കെ തീരുമെന്ന് മനസ്സിലായി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ കളിയാക്കുന്നുണ്ട് അത്. അപ്പം വിക്രം പറയുന്നുണ്ട്, നിനക്ക് എൻ്റെ കാര്യത്തിൽ ഇത്ര കൺസേൺ ഉണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ആ ചോറ് നീ വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടില്ലായിരുന്നല്ലോ എന്ന് പറയാണ് കേട്ടോ. ആ ആ അപ്പം വിശന്നിട്ട് വിശപ്പുണ്ടായിരുന്നു, വാശിപ്പുറത്ത് വേണ്ടാന്ന് പറഞ്ഞതാണല്ലേ എന്ന് വിക്രമിനോട് വേദ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രമിനൊരു കള്ളച്ചിരിയുണ്ട് കേട്ടോ. ആ എനിക്കറിയായിരുന്നു നിനക്ക് വിശപ്പുണ്ടാവുമെന്ന്, അതുകൊണ്ട് തന്നെയാണ് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞെങ്കിലും ഞാൻ രണ്ട് മൂന്ന് ചപ്പാത്തി അധികം ഉണ്ടാക്കിയത് നിങ്ങൾക്ക് വിശക്കുമെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ കൊണ്ട് തന്നെയാണ് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ ഒരു കള്ളച്ചിരി ചിരിച്ചിട്ട് പറയുന്നുണ്ട് thank you എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓ welcome എന്ന് പറഞ്ഞിട്ട് വേദ തിരിച്ച് welcome എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, കഴിച്ചു കഴിഞ്ഞാൽ ആ പാത്രം കഴുകി വെച്ചിട്ട് വിക്രം പോയി കിടന്നോളൂ, ഗുഡ് നൈറ്റ്, ഞാനും കിടക്കാൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് വിക് വേദയും പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദ മുറി കയറിയിട്ട് ഓരോ പാട്ടൊക്കെ പാടുന്നുണ്ട്. വിക്രം ആണെച്ചാൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പാത്രം കഴുകാണ് കേട്ടോ. അപ്പോൾ ഇവളുടെ പാട്ട് ഇങ്ങനെ കേൾക്കുമ്പോൾ വിക്രം ഇവർ തമ്മിലുണ്ടായിരുന്ന ആ മൊമെൻറ്റ്സൊക്കെ ഓർക്കുന്നുണ്ട് കേട്ടോ. വീണതും വേദയായിട്ട് സംസാരിക്കുന്നതും വഴക്കിടുന്നതും അങ്ങനത്തെ വേദേനെ വേദയോട് വിക്രത്തിന് ഇഷ്ടം തുടങ്ങുന്ന സീനുകളൊക്കെയാണ് കേട്ടോ. ഒരു ചിരിയോടെയാണ് വിക്രം എല്ലാം ഓർത്തെടുക്കുന്നത് കേട്ടോ. ഇവളാണെച്ചാൽ റൂമിൽ നിന്നിങ്ങനെ പാട്ട് പാടുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വിക്രം ഹോളിലൊരു പായയിട്ടിട്ട് കിടക്കുകയാണ്. വേദയാണെച്ചാൽ സ്വപ്നം കാണുകയാണ് കേട്ടോ. വിക്രവും വേദയുള്ള സീനുകൾ സ്വപ്നം കാണുകയാണ്. അതാണ് നമ്മൾ പ്രമോയിൽ കണ്ടിട്ടുണ്ടായിരുന്ന ആ വെള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വേദ ഓടി വരുന്നതും ആ വീടിൻ്റെ ഉള്ളിൽ ഇവൾ ഓടി വരുമ്പോൾ എല്ലാ വാതിലുകളും അടഞ്ഞിട്ട് വിക്രം ആ വീടിൻ്റെ ഉള്ളിലുണ്ടാവും. അവർ തമ്മിൽ ഡാൻസ് കളിക്കുന്നതും ഉള്ളൊക്കെ ആ പ്രമോയിൽ നമ്മൾ കണ്ടായിരുന്ന ആ ഡാൻസ് സീനൊക്കെ വേദ സ്വപ്നം കാണുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ സ്വപ്നം കാണുമ്പോഴും വേദയുടെ മുഖത്തൊരു ചിരി വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഈ സ്വപ്നമൊക്കെ കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞ് രാവിലെ ഏവുന്നുണ്ട്. രാവിലെ കഴിയുമ്പോൾ വേദ എണീക്കുന്നുണ്ട്. വേദ എണീച്ചിട്ട് അടുത്ത് നോക്കുമ്പോൾ വിക്രത്തിനെ കാണില്ല. പിന്നെ എല്ലായിടത്തും തിരഞ്ഞ് തിരഞ്ഞ് അവസാനം ഹോളിലെത്തുമ്പോൾ അവിടെ വിക്രം കിടക്കുന്നത് കാണുന്നുണ്ട് കേട്ടോ. വിക്രം മോനെ എണീക്ക് എണീക്ക് വേണ്ടിയിട്ട് വേദ വിളിക്കുന്നുണ്ട്. എടോ എന്ന് വെട്ട് വെട്ടുപോത്തെ ഒന്ന് എണീക്കൂടെ, സമയം ഇത്രയും നേരമായി എന്ന് പറയുന്നുണ്ട് കേട്ടോ. വേഗം വിക്രം എണീച്ചിട്ട് നീ എന്തിനാ എന്നെ ശല്യപ്പെടുത്താൻ വരുന്നത്, അവിടെ എവിടെയെങ്കിലും പോയി കടന്നുറങ്ങിക്കൂടെ നിനക്ക് എന്ന് പറയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഉറങ്ങേണ്ട സമയമൊക്കെ കഴിഞ്ഞു, സമയം എത്രയായി നോക്കി നോക്ക്. ഓ അല്ല, നിങ്ങൾക്ക് ചായ വല്ലതും വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഒരു ഗ്ലാസ് അധികം വെക്കാം എന്ന് വിചാരിച്ചിട്ട് വിളിച്ചതാണെന്ന് പറയാൻ കേട്ടോ. ഓ വേണ്ടെങ്കിൽ വേണ്ട. ആ എന്നിട്ട് വേദ പോകാൻ നിൽക്കുമ്പോൾ വിക്രം പറയും വേണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രം കുളിക്കാനൊക്കെ പോയി വേദ ചായ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് രാധയുടെ സീനാണ്. രാധ ഓട്ടോ സ്റ്റാൻഡിൽ വന്നിട്ട് ആദ്യം ജീനേനെയാണ് ജീനേനെ കണ്ടിട്ട് വേഗം വന്ന് കെട്ടിപ്പിടിച്ചിട്ട് ജീനോട് പറയാണ്, നീ മാത്രമേ എനിക്ക് ഇത്ര ഈ ഇങ്ങനെ ഒരു സഹായം ചെയ്യുള്ളൂ, നീ മാത്രമേ എനിക്ക് അപ്പോൾ ആ സിറ്റുവേഷനിൽ ഉണ്ടായുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നന്ദി പറയുന്ന പോലെ ജീനോട് സംസാരിക്കുകയാണ്. അപ്പം ജീന പറയുന്നത്, നീ എന്തായി പറയുന്നത്, നിൻ്റെ ഓട്ടോ വീണ്ടും കിട്ടാൻ കാരണം ഞാനാണ്, പക്ഷെ ഇത്രയും പൈസ മുടക്കിയിട്ട് അത് വീണ്ടും എടുത്ത് തന്നത് ഞാനല്ല എന്ന് പറയാണ് കേട്ടോ. അപ്പം പിന്നെ ആരാന്ന് പറയുമ്പോൾ വേദ ജീന പറയുന്നുണ്ട്, ഞാനീ ഫിനാൻഷ്യ ഫിനാൻഷ്യറിനോട് സംസാരിക്കാമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ അവർ സമ്മതിച്ചില്ല. പിന്നെ അവരുമായിട്ട് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ആരാ ഉള്ളതെന്ന് അന്വേഷിച്ചപ്പോഴാണ് ദർശൻ സാറിനെ പറ്റി അറിഞ്ഞത്. ദർശനോ? അതെ, വേദേനെ ആദ്യം കല്യാണം കഴിക്കാനിരുന്ന ആ സാറല്ലേ, അയാളെ പോയി ഞാൻ കണ്ടു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ജീന പറയുന്നുണ്ട്, നീ എന്തിനാ അയാളിനെയൊക്കെ പോയി കണ്ടതെന്ന് പറയാണ്. കാശിൻ്റെ കാര്യത്തിനല്ല ഞാൻ പോയത്, അയാളോടൊരു സഹായം പോലെ അവരോടൊന്ന് പറഞ്ഞിട്ട് നിനക്ക് ആ വണ്ടി തിരിച്ചു തരാൻ പറ്റുമോ അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ദർശൻ സാറിന് അത് മനസ്സിലായി. പിന്നെ ദർശനും ജീനയും തമ്മിലുള്ള സീനുകളാണ് കാണിക്കുന്നത്. ജീന ദർശനോട് പറയുന്നുണ്ട്, ഇങ്ങനെ വേ രാധ അങ്ങനെ ഒരു അടവും മുടക്കുന്ന ആളൊന്നുമല്ല, അവളെ കൃത്യമായിട്ട് എല്ലാം അടയ്ക്കുന്നതായിരുന്നു, പിന്നെ എന്ത് പറ്റിയെന്ന് ദർശൻ ചോദിക്കുന്നുണ്ട്. വിക്രം ചേട്ടൻ പെട്ടെന്നൊരു കള്ളക്കേസ് കുടുങ്ങിയപ്പോൾ വിക്രത്തിനെ ജാമ്യത്തിലിറക്കാൻ വേണ്ടിയിട്ട് അവൾ സ്വരുക്കൂട്ടി വെച്ച പൈസയൊക്കെ ചിലവായി. പിന്നെ വിക്രം ചേട്ടൻ അത് തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടൊക്കെ ഉണ്ട്, പക്ഷെ അവൾക്ക് ചോദിക്കാനൊരു മടി. അതിൽ പറ്റിയ പെൻഡിങ് ആയിട്ടുള്ള അടവുകളാണ്. സാർ എങ്ങനെയെങ്കിലും അവരുമായിട്ട് സംസാരിച്ചിട്ട് അവൾക്ക് ആ ഓട്ടോ ഒന്ന് തിരിച്ചു കൊടുത്താൽ അവൾ അടവുകളൊക്കെ കൃത്യമായിട്ട് അടച്ചോളും എന്നൊക്കെ ജീന പറയുന്നുണ്ട്. ദർശൻ പറയുന്നുണ്ട്, കേസിൻ്റെ കാര്യം ഞാൻ അറിഞ്ഞിരുന്നു, അപ്പം ഞാനിവിടെ സ്ഥലത്തുണ്ടായിരുന്നില്ല. ഞാൻ അവരുടെ കേസുകളൊക്കെ ഏറ്റെടുത്ത് നടത്തുന്നു എന്നല്ലാതെ അവരുടെ ബിസിനസ്സുമായിട്ട് എനിക്ക് ബന്ധം ഒന്നുമില്ല. എന്തായാലും ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ജീനേനെ പറഞ്ഞയക്കുന്നുണ്ട്. പിന്നെ ദർശൻ തന്നെ അവൾക്ക് ആ വണ്ടിയുടെ മൊത്തം പൈസയും ഫിനാൻഷ്യർക്ക് മൊത്തം പൈസയും കൊടുത്തിട്ട് രാധയ്ക്ക് ആ വണ്ടി തിരിച്ചെടുത്ത് കൊടുക്കുന്നത് ദർശനാണ് കേട്ടോ. ഇതറിഞ്ഞപ്പം രാധ പറയുന്നുണ്ട് വേണ്ടായിരുന്നു, എന്തായാലും ഞാനിപ്പോൾ വരാൻ പറഞ്ഞിട്ട് ദർശനെ കാണാനായിരിക്കാം രാധ പോകുന്നത്, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ജീനയുടെ അടുത്തുനിന്ന് രാധ പോകുന്ന സീനാണ് പിന്നെ കാണിക്കുന്നത്. പിന്നെ വീണ്ടും വിക്രത്തിനെയും വേദേനെയും കാണിക്കുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛനും അമ്മയും തിരിച്ചെത്തുന്നുണ്ട് കേട്ടോ. വീട്ടിലേക്ക് തിരിച്ചെത്തുന്ന വീടിൻ്റെ ഉമ്മറത്തെത്തി രണ്ടുപേരും രണ്ട് ഓട്ടോറിക്ഷയിൽ എല്ലാവരും എത്തുന്നുണ്ട്. ഇവർ വീട്ടിലേക്ക് കയറാൻ നിൽക്കുന്ന മുന്നേ വിക്രത്തിനെ വേദേനെ സീനാണ് കാണിക്കുന്നത്. വിക്രത്തിന് വെച്ച് ചായ തണുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിക്രം വിക്രം പറയുന്നുണ്ട് എനിക്ക് ചായ ഒന്നും വേണ്ടാന്ന്. വേദ പറയുന്നുണ്ട് മുഖം കഴുകാൻ പോയ ആൾ കുളിയും തേവാരൊക്കെ കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ചായ തണുത്ത് തന്നെ കിട്ടുള്ളൂ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കത് വേണ്ടെങ്കിൽ അത് ആ വാഷ് ബേസിൽ ഒഴിച്ചിട്ട് പാ ആ ഗ്ലാസ് കഴുകി വെച്ചേക്കെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട് നിനക്ക് ഞാൻ ഇന്നലെ ഓങ്ങി വെച്ചതാണ്, നീ എന്താ എന്നെ ഭരിക്കാൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം അവളെ തല്ലാൻ ഓങ്ങുന്നുണ്ട് കേട്ടോ. ഒരു ചൂലെടുത്തിട്ട് തല്ലാൻ ഓടിക്കുന്നുണ്ട്. അങ്ങനെ ഓടിക്കുന്ന ഇടയിൽ കാല് തെറ്റി വേദ വീഴാണ്. വേദ വീഴുമ്പോൾ വേദയുടെ കാലൊന്ന് ഉളുക്കൂട്ടോ. ആ കാലൊന്ന് ഉളുക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, എന്നെ ഒന്ന് എടുത്ത് പൊക്ക്, ഒരു കൈ തന്ന് സഹായിക്കും മനുഷ്യാന്ന് പറയുമ്പോൾ വേദേനെ വിക്രം വെറുതെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പം വേദ പറയുന്നുണ്ട്, ഒന്ന് എടുക്ക് മനുഷ്യ, എനിക്ക് കാലുകൊണ്ട് ശരിക്കും വയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം വന്ന് എടുക്ക് മനുഷ്യ, എടുക്ക് മനുഷ്യ എന്ന് പറഞ്ഞിട്ട് വേദേനെ എടുത്ത് നിൽക്കുന്ന എടുത്തിങ്ങനെ തിരിഞ്ഞ് നിൽക്കുമ്പോഴും വേ വിക്രത്തിൻ്റെ അച്ഛൻ വാതിൽ തുറക്കുന്ന സീനും ഒരുമിച്ചാണ് കേട്ടോ. വാതിൽ തുറന്നതും ഇവരെല്ലാവരും കാണുന്നതും ഈ തോർത്തെടുത്ത് നിൽക്കുന്ന വിക്രം വേദേനെ എടുത്ത് പൊക്കുന്നതാണ്. അപ്പം ഇവർ വിചാരിച്ചെന്ന് വേറെ ഏതോ റൊമാൻറ്റിക് സീനാണ് ഇവർ, റൊമാൻറ്റിക് സിറ്റുവേഷനിലായിരുന്നു ഇവരുണ്ടായിരുന്നതെന്ന് വിചാരിച്ച് എല്ലാവരും തല താഴ്ത്തുന്നുണ്ട്. പിന്നെ ആകെ ചമ്മലായി വിക്രത്തിന്, ആകെ ചമ്മലായിട്ടോ. അങ്ങനെ അച്ഛനൊന്നും മിണ്ടാതെ കയറി പോകുന്നുണ്ട്. അപ്പോൾ വിക്രം അമ്മോട് പറയുന്നുണ്ട്, ഇവള് വീണ് ഓടിയിട്ട് വീണപ്പോൾ കാലുളുക്കി, അപ്പം ഞാൻ എടുത്തതാന്ന് പറയുന്നുണ്ട്. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇങ്ങനെ നിന്ന് ചമ്മാതെ നീ അവളെ പോയി റൂമിൽ കൊണ്ടുപോയി കടത്തുന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഒരു ആക്കി ചിരിച്ചിരിച്ചിട്ട് കയറി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രം വേദന കൊണ്ടുപോയിട്ട് റൂമിൽ ആ കട്ടിലാണ്ട് ഇടുന്ന സീനിലാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. അപ്പോൾ വിക്രം വേദേനെ ഇഷ്ടപ്പെട്ട് തുടങ്ങുന്നുണ്ട് കേട്ടോ. ഒരുപാട് സ്നേഹിച്ച് സ്നേഹിച്ച് തുടങ്ങുന്നുണ്ട്. ചെറിയ ചെറിയ രീതിയിലൊക്കെ വിക്രം വേദ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്. വിക്രത്തിന് വേദയോടൊരു ഇഷ്ടം തുടങ്ങി തുടങ്ങി എൻ്റെ ഭാര്യയാണ് എന്നുള്ളൊരു രീതിയിലൊക്കെ വിക്രം സംസാരിക്കാൻ തുടങ്ങുന്നുണ്ട്. നാളത്തെ പ്രേമത്തിലും വിക്രം അങ്ങനെ പറയുന്നുണ്ട്, രാധയോട് മുഖത്തടിച്ച പോലെ അവൾ എൻ്റെ ഭാര്യയാണ്, അപ്പം ഞാൻ അവളുടെ വീ കൂടെ അടച്ചിട്ട് വീട്ടിലോ തുറസായ സ്ഥലത്തോ ഇരുന്നു വെച്ചാൽ ഒരു കുഴപ്പവും വരാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്ന സീൻ വരുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഭാര്യയായിട്ട് വിക്രത്തിൻ്റെ പെണ്ണായിട്ട് വേദേനെ വിക്രം അംഗീകരിച്ച് തുടങ്ങിയിരിക്കുന്നു, സ്നേഹിച്ച് തുടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.